രാഹുൽ, മലപ്പുറം തിരുനാവായിൽ, അത് ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്ന കുംഭമേള, കേരള കുംഭമേള, മഹാകുംഭമേള എന്ന് പറയുന്നതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയില്ല എന്നുള്ള വാർത്തകൾ വരുന്നു. അതായത് ഇത്തരത്തിൽ ഒരു കുംഭമേള അവിടെ സംഘടിപ്പിക്കുകയാണെങ്കിൽ കമ്മ്യൂണൽ റൈറ്റ്, വർഗീയ കലാപത്തിന് സാധ്യതയുണ്ടെന്ന് സംസ്ഥാന ഇന്റലിജൻസ് വകുപ്പ് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത്തരത്തിലൊരു പരിപാടി അവിടെ സംഘടിപ്പിച്ചാൽ കേരളം പോലൊരു മതനിരപേക്ഷ മനസ്സുള്ള അത്തരത്തിലുള്ള ജനങ്ങളുള്ള കേരളത്തിൽ അതൊരു കമ്മ്യൂണൽ കലാപമായി മാറുമോ?
അല്ല, അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു പരിപാടി അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ തന്നെ സർക്കാരുമായി എല്ലാം കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പരിപാടി നടത്താൻ തീരുമാനിച്ചത്. അല്ലാതെ അവർ ചാടിക്കേറി ഞങ്ങളിവിടെ പരിപാടി നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞതൊന്നുമല്ല ചെയ്തത്. അതിനുശേഷം സർക്കാരുമായി കൂടി ആലോചിച്ച് അവിടെ പരിപാടി നടത്താൻ തീരുമാനമായി. പരിപാടിയുടെ എല്ലാ ചടങ്ങുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു 10 ദിവസം മുന്നേ സർക്കാർ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയാണ്, ഇവിടെ പരിപാടി നടത്താൻ പാടില്ല.
അതെ,
സുരക്ഷാ സൗകര്യങ്ങൾ മുൻകൂട്ടി കാണിച്ചുകൊണ്ടാണ് ഒരു സ്റ്റേ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇനി ഒരു കമ്മ്യൂണൽ വയലൻസ് നടക്കാനുള്ള എല്ലാ സാധ്യതകളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് നാളുകൾക്കായി, അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് തുടങ്ങിയാണ് മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ. മലപ്പുറത്തെ കുറേ നാളുകളായിട്ട് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ പ്രധാനപ്പെട്ടൊരു സൂചനയാണിത്. മലപ്പുറം ഒരു മുസ്ലിം രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കണം അല്ലെങ്കിൽ മുസ്ലിം സംസ്ഥാനമാക്കി മാറ്റണം എന്ന് പറയുന്ന വേറെ കുറേ പേർ. മലപ്പുറത്ത് കുറച്ച് മുസ്ലിമായിട്ടുള്ള ആളുകൾ കൂടിപ്പോയത് കൊണ്ട് എന്താണ് പ്രശ്നമെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. ഇപ്പോൾ അവിടെ ഉള്ളവരെല്ലാം തീവ്രവാദികളാണോ, അല്ലെങ്കിൽ അവർ ഇത്തരത്തിൽ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ഒരു പരിപാടി ചെയ്യുമ്പോൾ അതിനെ വർഗീയപരമായിട്ട് കാണുമെന്നാണ് തോന്നുന്നത്? ഒരിക്കലുമല്ല. ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും തന്നെയായിരിക്കും.
ഈ നോക്കൂ, എൻ്റെ കയ്യിലിരിക്കുന്നത് നോക്കൂ, എന്താണ് മഹാമക മഹോത്സവം കുംഭമേള. അതിൽ പ്രധാന അതിഥിയായിട്ട് വരുന്നത് മാതാ അമൃതാനന്ദമയി, ആചാര്യ മഹാമണ്ഡലേശ്വർ. അതിൻ്റെ താഴെ നോക്കൂ, Shri VN Vasavan, minister for Devaswom of Kerala. അപ്പോൾ ഇത്തരത്തിൽ മന്ത്രിയുടെ, ദേവസ്വത്തിന്റെ ചുമതലയുള്ള മന്ത്രിയുടെ ഉൾപ്പെടെ പേരുൾപ്പെടെ വെച്ചുകൊണ്ടുള്ള ബ്രോഷറുകൾ പുറത്തിറക്കിയതിനു ശേഷം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കാൻ അനുമതി കൊടുക്കുന്നില്ല എന്ന് സർക്കാർ പറയുന്നത്.
അല്ല, ഇതൊരു പ്രൊപ്പഗണ്ടയാണ്. പ്രൊപ്പഗണ്ട ആണ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ഒരു വിഷയം നടക്കുമ്പോൾ ഇനി ഇവിടുത്തെ ഹിന്ദുക്കളായിട്ടുള്ള അല്ലെങ്കിൽ ശബരിമലയിൽ നമ്മൾ കണ്ടതാണ്, ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തുന്ന സമയത്ത് വിളക്ക് പിടിച്ചുകൊണ്ട് ഒരുപാട് സ്ത്രീകളെ പുറത്തേക്ക് ഇറക്കി, അല്ലെങ്കിൽ ഒരുപാട് ആളുകളെ BJPയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പണികൾ അവിടെ നടന്നിട്ടുണ്ട്. അവിടെ വിശ്വാസി സമൂഹത്തിന് വ്രണമുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ആളുകൾ കാണുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി സർക്കാർ നിരോധിക്കുന്നത് അല്ലെങ്കിൽ നിർത്തലാക്കി?
അല്ല, ഇത് സർക്കാർ കൃത്യമായി ലക്ഷ്യമിടുന്നത് അല്ലെങ്കിൽ CPM ലക്ഷ്യമിടുന്നത് അകന്നു നിൽക്കുന്ന മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളെ ചേർത്ത് പിടിക്കാൻ അവർ നേരത്തെ സ്വീകരിച്ചിരുന്ന ഒരു മൃദു ഹിന്ദു സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് അല്ല എന്ന് തെളിയിക്കാനാണോ ഇത്തരത്തിൽ സ്റ്റോപ്പ് മെമ്മോയും അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ടൊക്കെ വാളായിട്ട് എടുത്ത് വീശുന്നത്?
അല്ല, ഒരു പരിപാടി നടക്കുമ്പോൾ നമുക്കറിയാം, കുംഭമേളയെ സംബന്ധിച്ച് കുംഭമേളയിൽ കഴിഞ്ഞ തവണ ഒരു അപകടം നടന്നിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു വലിയൊരു പരിപാടി നടക്കുമ്പോൾ, വലിയൊരു പരിപാടി എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ ഭാരതത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ വരും. അതിന് പുറത്ത് നിന്ന് ഇന്ത്യക്ക് വെളിയിൽ നിന്നും ഒരുപാട് പേർ ഈ പരിപാടി കാണാൻ വേണ്ടി വരും എന്നത് യാഥാർത്ഥ്യമാണ്. നമ്മൾ എക്കണോമിക്കലി നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഉത്തർപ്രദേശിലുണ്ടായിട്ടുള്ളൊരു വരുമാനം എന്ന് പറയുന്നത് വലിയ തോതിലാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഉത്സവങ്ങൾ, നാട്ടിലെ ഏത് ഉത്സവമാണെങ്കിലും ഏത് മതത്തിൻ്റെ ആണെങ്കിലും പരിപാടികൾക്ക് ഉണ്ടാകാൻ പോകുന്നൊരു ഗ്രോത്ത്, എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
എക്കണോമിക് ഗ്രോത്ത്
അപ്പം മലപ്പുറത്തെ സംബന്ധിച്ച് ഇവിടെ ഇങ്ങനൊരു പരിപാടി നടക്കുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് അത് വളരെ ഭംഗിയായിട്ട് നടത്തി വിടുകയാണെങ്കിൽ സർക്കാരിന് പേരുദോഷമൊന്നുമില്ലാതെ സർക്കാരിന് ഇപ്പോൾ ഉള്ളൊരു ഇമേജ് മാറ്റാൻ കഴിയും. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഒരു അജണ്ട നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രൊപ്പഗണ്ട നടത്തുന്നുണ്ട്. എല്ലാം സർക്കാർ സമ്മതിച്ചു കൊടുക്കുന്നു. അവസാന നിമിഷമാകുമ്പോൾ ഇത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ്. അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ നാട്ടിലെ ഹിന്ദുക്കളെല്ലാം ഇത് കണ്ടുണ്ട് പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട്, പിണറായി വിജയൻ കാരണമാണ് ഇവിടെ ഇതൊന്നും നടക്കാത്തത്,
നേരെ തിരിയുന്നു,
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാരണമാണ് ഇവിടെ ഒന്നും സംഭവിക്കാത്തത്, അല്ലെങ്കിൽ ഹിന്ദുക്കളെ അടിച്ചൊതുക്കാൻ നോക്കുന്ന ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് വരും. അപ്പോൾ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾക്ക് മതവികാരം വ്രണപ്പെടും, അത്തരത്തിലേക്ക് ഇത് കൊണ്ടുപോകും.
അത് മുതലെടുക്കാനുള്ള ശ്രമമാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ള അജണ്ടകൾ നടക്കും. സുരക്ഷാ സംവിധാനത്തിൽ നിൽക്കുന്ന പല പോലീസുകാർ, എല്ലാ പോലീസുകാരും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലർ മാത്രം ഇതിനെ സംഘർഷരൂഷിതമാക്കാൻ നോക്കും. അടിച്ചും പിടിച്ചും. അതായത് നാട്ടിലെ പോലീസുകാർ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഉത്സവ പറമ്പിൽ ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ, ഒരു കൂട്ടം കണ്ടു കഴിഞ്ഞാൽ ലാത്തിയും എടുത്ത് അടിക്കാനല്ലാതെ അവിടെ എന്താണ് പ്രശ്നമെന്നൊന്ന് നോക്കി അത് നെഗോസിയേഷൻ ചെയ്ത് അത് ഒത്തുതീർപ്പാക്കി വിടാൻ ഇവിടുത്തെ ഏതെങ്കിലും പോലീസുകാർക്ക് കഴിവുണ്ടോ?
ഇല്ല,
അവരുടെ കഴിവെന്താണ്? നേരെ വടിയെടുക്കുക, അടിക്കുകയോ ഓടിക്കുക. അവിടെ പരിപാടി നടത്തുന്നവൻ ഏതാ, പരിപാടി അലമ്പാക്കാൻ വന്നവൻ ആരാ, അതൊന്നും അവർക്കറിയണ്ട. പരിപാടി നടന്നില്ലെങ്കിൽ അവർക്കൊരു കുഴപ്പമില്ല. അടിച്ചോടിച്ച് ഇതെല്ലാം നശിപ്പിക്കുക. അങ്ങനെ കഴിഞ്ഞ തവണ എത്ര പരാതികളാണ് കേരള പോലീസിനെതിരെ വന്നത്. അവിടുത്തെ നാട്ടുകാരെ വെറുതെ അടിക്കുകയാണ്, സ്ത്രീകളെയും കുട്ടികളെയും വയസ്സായ ആളുകളെയും വെറുതെ അടിക്കുകയാണ്. എന്തിനാ? 11 മണി കഴിഞ്ഞ് 10 മണി കഴിഞ്ഞാൽ അമ്പലത്തിലെ പരിപാടിക്ക് നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് 10 മണി പോലീസിന്റെ ഒരു വലിയൊരു കാര്യമാണ്.
അതെ, പരിപാടി
10 മണി കഴിഞ്ഞാൽ റോഡിലിറങ്ങാൻ പാടില്ല. ഇവിടെ ലഹരി മരുന്നിന്റെ ഇത് കൂടുന്നതുകൊണ്ട് ആ കുട്ടികളൊന്നും 10 മണി കഴിഞ്ഞാൽ ചായ കുടിക്കാൻ പോലും പോകാൻ പാടില്ല.
ഹോസ്റ്റലിലേക്ക്. അത് നിങ്ങളുടെ ശാസ്താംകോട്ടിലുള്ള എനിക്കൊന്ന് ഷാനവാസ് എന്നാണോ സിയുടെ പേര്, പുള്ളിക്കാരൻ ഇടയ്ക്ക് നടത്തിയ സ്റ്റേറ്റ്മെന്റ് ഇത്തരത്തിലായിരുന്നു: 10 മണി കഴിഞ്ഞാൽ ആൺകുട്ടികളെ പുറത്തിറക്കരുത്.
ഇവരൊക്കെ എന്തിനാണ് പിന്നെ? അതായത് ഇത് ആരും തന്നെത്താൻ ഉണ്ടാക്കുന്നതൊന്നും അല്ലല്ലോ. ഈ സാധനം വരുന്ന റൂട്ടും റൂട്ട് മാപ്പും എല്ലാ പോലീസുകാർക്കും അറിയാം. ഇത് കൊണ്ടുവരുന്ന ആരാന്നും അറിയാം. ആ ചങ്ങലെ കയറി പിടിച്ചു കഴിഞ്ഞാലേ ജീവൻ പോകും, അല്ലെങ്കിൽ ജോലി പോകും.
വലിയ കൊമ്പന്മാരായിരിക്കുന്നത്. അതുകൊണ്ട് എന്തുവാ, താഴെ കിടക്കുന്ന പിള്ളേരെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒന്നും ലഹരി ഒന്നും ഉപയോഗിക്കാത്ത എത്രയോ കുട്ടികളുണ്ട്. അവരെ റോഡിലേക്ക് ഇറക്കി വിടാതെ അവരെ വീട്ടിൽ തന്നെ 10 മണി വരെ അടച്ചിടണം എന്ന് പറയുമ്പോൾ, അതുകൊണ്ടാണ് ഈ നാട്ടിലുള്ള എല്ലാവരും വേറെ എവിടെയെങ്കിലും പോയി വെളിയിലോട്ട് പോയി വിദേശത്ത് പോയി സെറ്റിൽ ആവണമെന്ന് ആഗ്രഹിക്കുന്നത്.
വിദേശത്തൊക്കെ പോയി സെറ്റിലാവുന്നത്.
അപ്പോൾ അത്തരത്തിലുള്ള സന്ദേശം നൽകുന്നത് വളരെ മോശമായിട്ടുള്ള സന്ദേശമാണ്. അത്തരത്തിലുള്ള പോലീസുകാർ അങ്ങനെ സന്ദേശം കൊടുക്കുകയാണെങ്കിൽ അത് കേരളത്തിലെ യുവാക്കൾക്ക് കൊടുക്കുന്ന മോശം സന്ദേശമാണ്. അവരെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോയാൽ മതി എന്ന് ചിന്തിപ്പിക്കാൻ അത് തയ്യാറാക്കുക. അത്തരത്തിലുള്ള പോലീസുകാർക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കണം. കാരണം ഇവർക്ക് കൃത്യമായിട്ട് ഇവരെ സംബന്ധിച്ച് എന്താണ്, എല്ലാവരും അടങ്ങി ഒതുങ്ങി 10 മണി കഴിഞ്ഞാൽ വീട്ടിൽ കയറിയിരിക്കണം.
പിന്നെ എന്തിനാണ് പോലീസ്?
അതെ, പോലീസുകാർക്ക് പണി ഉണ്ടാക്കരുത് എന്നാണ് ഇവർ പറയുന്നത്. പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ, ഓരോ ആളുകളുടെയും അവർക്കുള്ള സ്വത്തും അവരുടെ മനസാക്ഷിയും എല്ലാം സംരക്ഷിക്കുക എന്നാണ്. ഈ നാട്ടിലെ സാധാരണപ്പെട്ടവന്റെ മനസാക്ഷിയെ മുറിവ് ഏൽപ്പിച്ചിട്ടാണ് ഇവിടുത്തെ പല പോലീസുകാരും പല കാര്യങ്ങളും ചെയ്തത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു വിഷയമുണ്ടായിരുന്നു, ശബരിമലയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ പേട്ടതുള്ളി വരുന്ന ആളുകൾ, അവർക്ക് കൃത്യമായിട്ട് ആചാരപരമായിട്ട് വരുന്ന ആളുകളാണ്, ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെ വരുന്ന ആളുകളാണ്. ഇവരെ പോലീസുകാർ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ എന്താണ് സംഭവിക്കുന്നത്? പോലീസുകാരാണ് ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. അവരെ എടാ പോടാന്ന് വിളിച്ച് നീ എന്നാ കൊണ്ടുപോയി, നീ വേണമെങ്കിൽ കയറിയാൽ മതിയടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആചാരപരമായിട്ട് വരുന്ന ആളുകളാണ്. പെരിയോൻ സ്വാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുപരമ്പരയിലെ ഒരു വലിയ സ്ഥാനമാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ അടിച്ചും പിടിച്ചും വരുമ്പോൾ എന്താണ്, ഇത് കേട്ട് നിൽക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കണ്ടു നിൽക്കുന്ന ആളുകൾക്ക് വലിയൊരു സംഘർഷം ഉണ്ടാക്കാൻ, അവിടെ ഒരു സംഘർഷം ഉണ്ടായേനെ ശബരിമലയിൽ. അതേപോലെ തന്നെയായിരിക്കും ഇനി കുംഭമേളയിലേക്ക് പോകുമ്പോഴും ആള് വരും, തിരക്ക് വരും, തിരക്ക് കൂടും.
അനാവശ്യ തിരക്കുകൾ ഉണ്ടാക്കി, അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കി
അതെ, കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം ചെയ്യാൻ ഇവിടുത്തെ കേരള പോലീസിന് കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അവിടെ വലിയൊരു വിഷയമാക്കും, പോലീസുകാർക്കെതിരെ സംഘർഷങ്ങൾ രൂപപ്പെടും, സമരങ്ങൾ നടത്തും. മലപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലം ഒരു കലാപഭൂമിയാക്കി മാറ്റും.
കലാപഭൂമിയാക്കും.
അവിടെ ചിലപ്പോ സാധാരണ വരുന്ന തൊഴാൻ വരുന്ന ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ ചില പോലീസുകാരുടെ ഇത്തരത്തിലുള്ള മനോഭാവം കൊണ്ട് അല്ലെങ്കിൽ സ്വഭാവ ദോഷം കൊണ്ട്.
പക്ഷെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കുംഭമേള എന്ന് പറയുന്നത് പല മതത്തിലുള്ള ഒരുപാട് പേർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. ഇത് ഹിന്ദുക്കൾ മാത്രമുള്ള പരിപാടിയല്ല.
അതെ അതെ, അല്ലല്ല
അത് അത്തരത്തിൽ ചിന്തിക്കുമ്പോൾ ഇത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമായി മാറും.
അല്ല, ഇതിലിപ്പോ സന്യാസി സമൂഹമൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ചരിത്രപരമായിട്ട് പണ്ട് തൊട്ടേ നടന്നു വന്നിരുന്ന ഒരു കാര്യമാണ്.
സർ,
മാമാങ്കം എന്നൊക്കെ നമ്മൾ പണ്ട് കഥകളിലൊക്കെ കേട്ടിട്ടുള്ള ഒരു യുദ്ധകാഹളം എന്നാണ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത്. ഇപ്പോ ഓരോ ആളുകളും അതിന്റെ ചരിത്രം പറഞ്ഞുകൊണ്ട് പുറത്ത് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മാമാങ്കത്തിന്റെ ചരിത്രമാണ് പറഞ്ഞത്. മാഘമാസത്തിലൊരു ഉത്സവമായിരുന്നു ഈ എന്താണ് മാമാങ്കം എന്ന് പറയുന്നത്. പിന്നീട് അതൊരു ഈഗോ കാരണം, രാജാക്കന്മാരുടെ ഈഗോ കാരണം ഒരു യുദ്ധക്കളമായിട്ട് മാറി. അതാണ് കേരളത്തിന്റെ സാംസ്കാരികത നഷ്ടപ്പെടാൻ കാരണം എന്ന് പറഞ്ഞ് എഴുത്തെഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഇത്തരത്തിലുള്ളൊരു കാര്യം വരുമ്പോൾ ഇവിടുത്തെ ഒരു ഉത്സവ സമ്പ്രദായത്തിൽ വരുന്നൊരു കാര്യമാണ്.
അതെ
അപ്പൊ അതിനെ നമ്മൾ മറ്റൊരു രീതിയിൽ നോക്കിയില്ലെങ്കിൽ, അതിനെ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അതൊരു വലിയൊരു വർഗീയ ലഹളയാകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അതില് ചിലപ്പോൾ ഇവിടുത്തെ കേരള പോലീസിലെ ചില ആളുകൾ കൃത്യമായിട്ടുള്ള അജണ്ടയോടെ ആയിരിക്കും അവർ പെരുമാറുന്നത്. അത് ഏത് മതത്തിൽപ്പെട്ട, അവിടെ ഞാൻ മതമൊന്നും പറയുന്നില്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ചിലപ്പം ഹിന്ദുക്കളിൽ തന്നെയുള്ള ചില ആളുകൾ വിചാരിച്ചു കഴിഞ്ഞാലും ഇത് ചിലർക്ക് പോസിറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ചിലർക്കൊരു ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മലപ്പുറത്തെ കുറേ നാളുകളായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ ചില സന്യാസിമാരുടെയൊക്കെ വീഡിയോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
അതെ അതെ.
ചിലപ്പം ഉത്തരേന്ത്യൻ സംസ്ഥാനത്തുള്ള സന്യാസിമാരുടെയൊക്കെ ആയിരിക്കും. ഇപ്പോൾ അവർ പറയും, നിങ്ങൾ കേരളത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? കേരളത്തിൽ മലപ്പുറം എന്ന് പറയുന്നത് ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്, മലപ്പുറം എന്ന് പറയുന്നൊരു ജില്ലയുണ്ട്, അവിടെ ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ പറഞ്ഞു.
അവിടെ മറ്റേ
അപ്പൊ കുറേ ഭക്ഷണം കിട്ടില്ല.
അവിടെ നോമ്പ് കാലത്ത് ഭക്ഷണം കിട്ടില്ല,
അപ്പൊ കുറെ കാലമായിട്ട് മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. മലപ്പുറത്തെ നശിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അതിനെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ചില നീക്കങ്ങളുടെ അജണ്ടകൾ ആദ്യപടി.
ആദ്യപടി
അപ്പോൾ അതാണ് സർക്കാർ അത് മുൻകൂട്ടി കണ്ടു. ഇവിടെ ഇങ്ങനൊരു സംഘർഷം ഉണ്ടാകുകയാണെങ്കിൽ അത് സർക്കാരിന്റെ തലക്കിരിക്കും, അതൊരു വർഗീയ കലാപമായി മാറിയേക്കാം. അപ്പോൾ ഇതിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അവിടുത്തെ ഹിന്ദു സമൂഹങ്ങളെല്ലാം ഇപ്പൊ പറയുന്നത് ഞങ്ങളവിടെ പരിപാടി നടത്തിയിരിക്കും എന്ന് പറയുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും പരിപാടി നടത്തണം.
എന്താകുമെന്ന് കണ്ടറിയണം.
പക്ഷെ അത് സർക്കാർ കൃത്യമായിട്ട് ഇന്റലിജൻസ് വിങ്ങും കേരളത്തിലെ മുഴുവൻ സംവിധാനങ്ങളും കൃത്യമായിട്ട് ഒരു ചെറിയ പോറൽ പോലും അവിടെ വരുന്ന തൊഴാൻ വരുന്ന ഭക്തർക്കോ അല്ലെങ്കിൽ ഇത് കാണാൻ വരുന്ന ഒരാൾക്കോ ഉണ്ടാകാത്ത രീതിയിൽ, ഒരാളുടെ പോലും ഈഗോ ഹെർട്ട് ചെയ്യാത്ത രീതിയിൽ ആ പരിപാടിയെ ഭംഗിയാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ സർക്കാരിന് തന്നെയായിരിക്കും ഗുണമാകാൻ പോകുന്നത്.